Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഗർഭകാലത്ത് അമ്മയുടെ മാനസികാവസ്ഥ കുഞ്ഞിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഗർഭകാലത്ത് അമ്മയും കുഞ്ഞും ശാരീരികമായി മാത്രമല്ല കേട്ടോ, മാനസികമായും വളരെ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അമ്മ എന്താ അനുഭവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനിയിപ്പോൾ സന്തോഷമാണോ, ടെൻഷനാണോ, പേടിയാണോ, അതെല്ലാം കുഞ്ഞ് നേരിട്ട് തന്നെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അമ്മ അധികം ടെൻഷനും ഭയവും ദുഃഖവും എന്നിവയിലൊക്കെ ആയിരിക്കുമ്പോഴേ ശരീരത്തിൽ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാവും കേട്ടോ. ഈ ഹോർമോൺസ് പ്ലാസൻ്റ വഴി കുഞ്ഞിലേക്ക് എത്തും. അതിൻ്റെ ഭാഗമായി കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്ലോ ആകും. കൂടുതൽ പേടിയുള്ള സ്വഭാവമൊക്കെ കുട്ടികൾ കാണിക്കാൻ തുടങ്ങും. ചില കുട്ടികൾക്കാണെങ്കിൽ സ്ലീപ്പ് ഇല്ലാതിരിക്കുക, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിൽ കണ്ടുവരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അമ്മ നല്ല സന്തോഷത്തിലാണെങ്കിലോ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സെറട്ടോണിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോക്സിൻ പോലുള്ള ഹോർമോൺസ് ക്രിയേറ്റ് ആവുന്നു. അതിൻ്റെ ഭാഗമായി കുഞ്ഞിന് നല്ല ബ്രെയിൻ ഗ്രോത്ത് ഉണ്ടാവും, കാമായിട്ടുള്ള നേച്ചറാവും, ഇമോഷൻസ് ഒക്കെ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അമ്മയും കുഞ്ഞും ബോണ്ടിങ് കൂടുതലൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും അമ്മയുടെ ഹാർട്ട് ബീറ്റിൻ്റെയും ശബ്ദത്തിൻ്റെ വൈബ്രേഷനിലൂടെയും ഹോർമോൺ മാറ്റങ്ങളിലൂടെ ഒക്കെ അമ്മയുടെ വികാരങ്ങൾ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗർഭകാലഘട്ടത്തിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, മനസ്സ് നല്ല ശാന്തമായിട്ട് വെക്കുക എന്നുള്ളത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനു വേണ്ടി കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് മെഡിറ്റേഷൻ തുടങ്ങാം. മെഡിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതാവും. മൈൻഡ് നല്ല ഫ്രഷായിട്ടും ശാന്തമായിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കും. അതുപോലെ നമുക്ക് അഫർമേഷൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുഞ്ഞ് എങ്ങനെയാവണമെന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻ്റ് ആണ്. ഒപ്പം തന്നെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് മാറും. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമുക്കുള്ളതിനോടൊക്കെ നമുക്ക് നന്ദി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇഷ്ടമുള്ള പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ മൈൻഡ് ഫ്രഷ് ആവും. അതോടൊപ്പം നമുക്ക് ഇഷ്ടമുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ ഹാപ്പി ഹോർമോൺസ് നമ്മളിൽ ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഗർഭകാലഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു, നമുക്ക് ഹാപ്പി കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സമയം ചെലവഴിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ മാത്രമാണ് നമ്മുടെ കുഞ്ഞ് ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലൊരു വിഷമം വന്നാൽ കുഞ്ഞിനെ ഈ രീതിയിൽ ബാധിക്കുമെന്നൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മൾ മനുഷ്യരാണ്, വികാരങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ നെഗറ്റീവ് അവസ്ഥയിൽ കൂടുതൽ ടൈം ഇരുന്നാലാണ് ഇതുപോലെ കുഞ്ഞിന് അത് ബാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ ടൈ ടൈം ഒന്നും നെഗറ്റീവ് അവസ്ഥയിലേക്ക് പോവാതെ നമ്മുടെ മൈൻഡിനെ എപ്പോഴും ശാന്തമാക്കാനും ഹാപ്പിയാക്കാനും സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ഹൃദയത്തിലെ സമാധാനമാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ആദ്യത്തെ ലോകം. അതുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരവസ്ഥയിൽ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നല്ല സെറട്ടോണിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോക്സിൻ പോലുള്ള ഹോർമോൺ ക്രിയേറ്റ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് മാറും. അപ്പോൾ ഈ ഒരു വീഡിയോ ഗർഭിണികളായിട്ടിരിക്കുന്ന അമ്മമാർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, by.